അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇവിടെയും അൽഹംദുലില്ലാ. അപ്പം ഇന്ന് നൂൽപുട്ട് ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ഇക്ക നേരത്തെ വെട്ടാനൊക്കെ പോയി. ഇക്കാക്കൊരു കുറ്റി പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാൻ കൊടുത്തു. പിന്നെ കുട്ടികൾ മദ്രസയിൽ പോയിട്ടാണ്, അവരും കട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് അവർ മദ്രസയിലൊക്കെ പോയി. അപ്പോൾ ഇന്ന് നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. നൂൽപുട്ടും ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉമ്മാക്കൊന്നും ചട്നി അധികം ഇഷ്ടമല്ല കേട്ടോ. തേങ്ങാപ്പാലാണ് ഒരുപാട് ഇഷ്ടം. തേങ്ങാപ്പാൽ എടുക്കുന്നതാണ് എല്ലാവർക്കും നല്ല ഇഷ്ടം. പക്ഷെ മോൾക്കും ഇക്കാക്കും അത്ര കാര്യമല്ല കേട്ടോ. പിന്നെ ഉമ്മാക്കും എനിക്കും മയ്യാൻകുട്ടിക്കും ആദിലിനൊക്കെ തേങ്ങാപ്പാലാണ് ഒരുപാട് ഇഷ്ടം. ഇനിയിപ്പോൾ രണ്ട് രണ്ട് വിധമായിട്ടൊന്നും എനിക്ക് ചെയ്യാൻ വയ്യാന്ന് പറഞ്ഞ് ഞാൻ പിന്നെ ഒരു പണിയിൽ തന്നെ തീർത്തു. എല്ലാവർക്കും അങ്ങോട്ട് ചട്നി തന്നെ ഉണ്ടാക്കി കേട്ടോ. പിന്നെ കുറച്ച് മീൻ കറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർ പിന്നെ അത് കൂട്ടി കഴിച്ചോളും. അതല്ലെങ്കിൽ പിന്നെ അവർക്ക് ചട്നി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ. അപ്പം എന്തായാലും തേങ്ങാപ്പാൽ ഇവിടെ മകൾക്കും ഇക്കാക്കൊന്നും വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. പിന്നെ ഞാനിതാ പെട്ടെന്ന് ഓരോ തട്ട് വെക്കും തോറും ഓരോ തട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് തട്ടും ഒരുമിച്ച് വെച്ച് കൊടുക്കില്ല കേട്ടോ. പിന്നെ അത്രയും സമയം വെറുതെ നിൽക്കണ്ടേന്ന് കരുതിയിട്ട് ഒരു തട്ട് രണ്ട് തട്ട് ഇങ്ങനെ നൂൽപുട്ട് പിഴിഞ്ഞെടുത്തതും അതാദ്യം വെച്ച് കൊടുക്കും കേട്ടോ. അപ്പം എൻ്റെ ചില്ല് ചെറുതായിട്ടൊരു ലൂസ് ഉണ്ട് അതിൽ, അതുകൊണ്ട് ഇടയിൽ കൂടെ കുറച്ച് വലിയ പീസായിട്ടൊക്കെ ഇങ്ങനെ വീണൊക്കെ ഉണ്ട്. അപ്പം ഇതിൻ്റെ ചില്ല് കാണാതായിട്ട് ഞാൻ രണ്ടാം മുറി പിന്നെ ഇത് സേവനാഴി കടയിൽ കൊണ്ടുപോയിട്ട് ആ അളവിന് തന്നെ വേറെ രണ്ട് ചില്ല് മേടിച്ചതാണ് കേട്ടോ അതിൽ. അപ്പോൾ ഇതിൽ ആദ്യം ഉണ്ടായിരുന്ന ചില്ലൊക്കെ അത് നമ്മളുടെ കൈൻ്റെ നിന്ന് കാണാതെ പോയി. ചില സമയത്തൊക്കെ നൂൽപുട്ടുണ്ടാക്കി എനിക്ക് നേരെ കിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു ഒട്ടിപ്പിടുത്തം ഒട്ടിപ്പിടുത്തം പോലെയൊക്കെ ഉണ്ടാകും. പക്ഷെ ഇപ്പോഴത്തെ അരിപ്പൊടി നല്ല അരിപ്പൊടിയാണ് കേട്ടോ. അത് ഓരോ അരിയുടെ വ്യത്യാസമാണെന്നാണ് തോന്നുന്നത്. ഇപ്പോഴത്തെ അരിപ്പൊടി കുഴപ്പമൊന്നുമില്ല. നൂൽപുട്ടും പത്തിരി എന്തുണ്ടാക്കുമ്പോഴും നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പം പാലെടുക്കാനൊക്കെ പോകുമ്പോൾ നല്ലപോലെ ഇടയ്ക്കിടയ്ക്ക് ഈ മഴയൊക്കെ കൊണ്ടിട്ട് തൊണ്ടയ്ക്കൊരു ഇടങ്ങേറൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് വോയിസ് കൊടുക്കുമ്പോൾ ഒരു ക്ലിയർ ഇല്ലാത്തത്. പെട്ടെന്ന് പാലെടുത്ത് കഴിയട്ടെ എന്ന് വെച്ചിട്ട് വലിയ മഴയാകുമ്പോഴൊന്നും എടുക്കില്ല. ചെറിയ മഴയൊക്കെ ഉണ്ടാകുമ്പോൾ അത് കാര്യമാക്കുകയൊന്നുമില്ല കേട്ടോ. നമ്മളങ്ങനെ പാല് പെട്ടെന്ന് എടുത്ത് തീർക്കും. അപ്പോൾ ചെറുതായിട്ട് ഈ മഴപ്പാറ്റിലൊക്കെ കൊണ്ടിട്ട് നമുക്ക് തൊണ്ടയ്ക്കൊക്കെ ഒരു ചെറിയൊരു സൗണ്ട് വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാനിത് അടുപ്പ് തീ പിടിപ്പിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ചോറൊക്കെ വയ്ക്കുകയൊക്കെ ചെയ്യണം. പിന്നെ കുടിക്കാൻ വെള്ളം കാച്ചണം. അത് അതിനെല്ലാം വേണ്ടിയിട്ട് അടുപ്പ് കത്തിക്കട്ടെ പറഞ്ഞിട്ട്. പിന്നെ ഇത് എൻ്റെ ഉമ്മ ചൂലൊക്കെ ഉഴിഞ്ഞ് തന്നിട്ട് നൈസായിട്ടുള്ള ചെറിയൊരു ഓല ഉണ്ടാവുമല്ലോ രണ്ടാം മുറി ഉഴിഞ്ഞത്, അതിനൊന്നും ഉമ്മ വേസ്റ്റാക്കില്ല കേട്ടോ. ഉമ്മ അതൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ഉരുളകളാക്കി കെട്ടി വെച്ച് തരും. ഞാനൊക്കെ ആണെങ്കിൽ അത് അപ്പം തന്നെ അങ്ങോട്ട് ഉഴിഞ്ഞുഴിഞ്ഞ് അങ്ങോട്ട് കളയുക ചെയ്യുക കേട്ടോ. നമ്മൾ പണി എളുപ്പമല്ലേ നോക്കുള്ളൂ നോക്കുള്ളൂ. പക്ഷെ ഉമ്മ അതിനെയൊക്കെ ചെറുതായി ഉഴിഞ്ഞ് കെട്ടി തന്നപ്പോൾ തീ പിടിപ്പിക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. അത് ഉമ്മ ഉണ്ടാകുമ്പോൾ അങ്ങനെ തന്നെയാണ്. എല്ലാ ഓല വെട്ടി തന്നിട്ടും വിറക് ചെറ ഉമ്മനെ കൊണ്ടാവുന്ന പോലെ എല്ലാ ഹെൽപ്പും ചെയ്ത് തരും കേട്ടോ. ഓല മടൽ വെട്ടിയിട്ടും അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ചെയ്തു തരും.
പിന്നെ ഉമ്മ ഇവിടെ ഉള്ള ദിവസങ്ങളിൽ മാത്രമേ എനിക്കിനി പാലെടുക്കാൻ പോകാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. ഉമ്മ പോയി പറഞ്ഞാലൊന്നും പിന്നെ പാലെടുക്കാൻ പോകാനൊന്നും പറ്റില്ല. ഇപ്പം നമ്മളുടെ അവിടുത്തെ തോട്ടം പോലെയല്ല ഇവിടെ പോണ അവിടേക്കൊന്നും അയാൻകുട്ടീനെയൊന്നും കൊണ്ടുപോകാനൊന്നും പറ്റില്ല കേട്ടോ. രണ്ടും കുറച്ച് തോട്ടവും ദൂരവും ഉണ്ട്. പിന്നെ അത്ര സുഖമുള്ളൊരു തോട്ടമൊന്നുമല്ല. കുട്ടികളെ പിന്നൊന്നും കൊണ്ടുപോയി നിർത്തിയിട്ട് അങ്ങോട്ട് ചെയ്യാൻ പറ്റിയ തോട്ടമൊന്നും അല്ല കേട്ടോ. അപ്പം ഞാൻ എന്താ ഈ സ്റ്റീലിൻ്റെ കലത്തിലാണ് കേട്ടോ വെള്ളമൊക്കെ തിളപ്പിക്കാനൊക്കെ വെക്കുക. അപ്പോൾ ആദ്യം തന്നെ ഒരു കലം വെള്ളമൊക്കെ അങ്ങോട്ട് തിളപ്പി വെള്ളമൊക്കെ അങ്ങോട്ട് തിളപ്പിച്ച് വെച്ചു. പിന്നെ ചായ ഇടുകയാണ്. രാവിലെ മക്കൾ സ്കൂളിൽ പോകുമ്പോൾ കട്ട് സോറി മദ്രസയിൽ പോകുമ്പോൾ കട്ടൻ ചായയാണ് കേട്ടോ കുടിച്ചിട്ട് പോയത്. പിന്നെ ഞാൻ വേഗം കുറച്ച് പാലൊഴിച്ച് ചായയൊക്കെ അങ്ങോട്ട് വേഗം വെച്ചെടുക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ ഇഞ്ചക്ഷൻ കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ ഇഞ്ചക്ഷൻ കുക്കർ അധികമൊന്നും ഉപയോഗിക്കില്ല, ഇടയ്ക്കിടയ്ക്ക് തന്നെ ഇഞ്ചക്ഷൻ കുക്കറൊക്കെ ഉപയോഗിക്കുള്ളൂ. അപ്പോൾ ചായ എന്തായാലും അങ്ങനെ ഒരു ഗ്ലാസ് നല്ല അടിപൊളി പാൽ ചായ രാവിലെ കുടിച്ചാലേ ഒരു ഉഷാറുണ്ടാവുള്ളൂ. ചായ ഇല്ലാതെ ഒരു പണിയും ഇവിടെ നടക്കില്ല കേട്ടോ. വൈകി വൈകിട്ട് പിന്നെ എങ്ങനത്തെ എന്തായാലും കുഴപ്പമില്ല, കട്ടനാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ രാവിലെ നല്ലൊരു അടിപൊളി പാൽ ചായ തന്നെ വേണം. ഇല്ലെങ്കിൽ പിന്നെ ഇല്ലാത്ത പോലെ അങ്ങോട്ട് പോവുക തന്നെ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഒന്നും വാശി പിടിക്കാനും നിർബന്ധം പിടിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ ഇതാ നല്ല ഉണക്കമുളകൊക്കെ ഇട്ടിട്ട് കുറച്ച് ചട്നിയൊക്കെ അരച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഇടിയപ്പമൊക്കെ അങ്ങോട്ട് കഴിക്കുകയാണ്. കുട്ടികളൊക്കെ വന്ന് കഴിച്ച് അവരൊക്കെ പോയി. പിന്നെ ഞാനും ഉമ്മയും കഴിക്കുകയാണ്. ഉമ്മ അധികം പാൽ ചായ ഒന്നും കുടിക്കില്ല, ഉമ്മക്ക് കട്ടൻ തന്നെയാണ് വേണ്ടത്. എന്നാലും ഞാൻ നിർബന്ധിച്ചിട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അങ്ങനെ വെക്കുമ്പോഴൊക്കെ അര ഗ്ലാസ്സൊക്കെ ഉമ്മാനെ കൊണ്ട് കുടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മ പറയും പാൽ ചായ ഒരുപാട് വേണ്ട മോനെ, അത് കുടിക്കുമ്പോൾ ഇങ്ങനെ ഭയങ്കര കഫക്കെട്ട് അങ്ങനെയൊക്കെ പറയും കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത് കുറച്ച് ഗോതമ്പ് ഞാൻ രാവിലെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാരികളും സെമീറിയും നമ്മുടെ മിസ്സിരി അവരൊക്കെ ഇങ്ങനെ ഈ ഗോതമ്പ് കൊണ്ടൊക്കെ ഇങ്ങനെ അടിച്ച് തൊലി കളഞ്ഞ് ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു പൂതി ഇട്ടാ. ഞാനിതുവരെ കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഉമ്മാക്ക് ആ വീഡിയോ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്തപ്പോൾ ഉമ്മ പറഞ്ഞു, അത് ഞാൻ ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ കുറേ കഴിച്ചതാണ്, ഞങ്ങളൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്, നിങ്ങൾക്കും ഇതുണ്ടാക്കി തന്നിട്ട് നിങ്ങൾക്കൊന്നും ഇത് ഓർമ്മയില്ലാണ്ടാണെന്നാണ് കേട്ടോ ഉമ്മ എന്നോട് പറയണത്. അപ്പോൾ ഉമ്മ അതിനെ മിക്സിയിലൊക്കെ ഒന്നിട്ട് അടിച്ചു കേട്ടോ. അടിച്ചിട്ട് അഞ്ചാറ് പ്രാവശ്യം ഇതുപോലെ അരിപ്പയിൽ ഉമ്മ അങ്ങനെ കഴുകി കഴുകി എടുത്തപ്പോൾ അരിച്ചരിച്ചൊടിച്ചപ്പോൾ അതിൻ്റെ ഉമിയുണ്ടല്ലോ തൊണ്ട്, അതിങ്ങനെ അരിപ്പിയിൽ വന്നു കേട്ടോ. അപ്പോൾ ഈ തൊണ്ട് ഈ അരിപ്പിയിൽ കിടക്കണതൊക്കെ അതിൻ്റെ തൊണ്ടാണ് കേട്ടോ ഉമി. അപ്പോൾ ഉമ്മ പറഞ്ഞു ഇത് ഫുള്ളും അങ്ങോട്ട് കളയണം, ഇല്ലെങ്കിൽ കഴിക്കുമ്പോൾ കുട്ടികൾക്ക് വയറുവേദനയൊക്കെ പിടിക്കും പറഞ്ഞപ്പോൾ ഇത് മുഴുവനും ആ തൊണ്ടാണ് കേട്ടോ. എന്നിട്ട് കുക്കറിലിട്ട് വേവിക്കാൻ പറഞ്ഞു. അപ്പോൾ ഉമ്മ കുറച്ച് വെള്ളം ഒരളവ് പറഞ്ഞപ്പോൾ ഞാൻ അത് മതിയായില്ലെന്ന് പറഞ്ഞ് കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചു കേട്ടോ. അത് കൂടുതൽ ഒഴിച്ചപ്പോൾ ഒരു കുറച്ച് വെള്ളം കൂടുതലായി, നല്ലോണം വെന്ത് പോയി. എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ശർക്കരയൊക്കെ എടുത്ത് നല്ലപോലെ ഇടിച്ചു. പിന്നെ തേങ്ങയും ഇട്ടിട്ട് തേങ്ങയും ശർക്കരയും പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിലിട്ട് നല്ലപോലെ മിക്സ് ചെയ്തു. അപ്പോൾ ഉമ്മ പറഞ്ഞു ചെറുപ്പത്തിലൊക്കെ നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ട്, ഞാനൊക്കെ ഒരുപാട് ഉണ്ടാക്കി തന്നിട്ടുണ്ട് എന്നൊക്കെ ഉമ്മ പറയുന്നുണ്ട്. നമുക്കത് ഓർമ്മയൊന്നുമില്ല, പക്ഷെ ഇപ്പോൾ കഴിച്ചപ്പോൾ അടിപൊളി ടേസ്റ്റ്. അപ്പോൾ കുട്ടികൾക്ക് കൊടുത്തപ്പോൾ ആദിൽ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ ആദിൽ പറഞ്ഞു ഇത്രയും ദിവസം ഇവിടെ ഉമ്മ റേഷൻ കടയിൽ നിന്ന് ഗോതമ്പ് മേടിച്ചിട്ട് ഇങ്ങനെ ഉമ്മ ഒന്നും ഉണ്ടാക്കിയിട്ടേ ഇല്ല, എപ്പോഴാണ് ഉമ്മാക്ക് ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കാൻ തോന്നിയില്ലേ എന്ന് പറഞ്ഞിട്ട് ആദിൽ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. അപ്പോൾ വൈകുന്നേരത്ത് ഇപ്പോൾ ഒരുപാടൊന്നും കഴിക്കണില്ല, കാരണം ചോറ് കഴിക്കാനൊക്കെ പിന്നെ ബുദ്ധിമുട്ടുണ്ടാകും പറഞ്ഞിട്ട് കുറച്ച് ഞാൻ ഫ്രിഡ്ജിൽ മാറ്റിയിട്ട് അപ്പോൾ നിറയെ ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ എല്ലാവരും ആവശ്യത്തിലധികം കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിത് ഓരോരുത്തർക്കും ഇങ്ങനെ ഓരോ ബൗളിൽ ചെറിയ ചെറിയ പാത്രത്തിലൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ഇഷ്ടമായി. അപ്പോൾ അതിൽ പറയണത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കുമ്പോൾ നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, പായസത്തിനേക്കാളും അടിപൊളിയായിട്ടുണ്ട് എന്നാണ് കേട്ടോ അവൻ പറയണത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരത്ത് ഇതാ കുറച്ച് ചോറൊന്നും തികയില്ലായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഗോതമ്പ് മാവിൻ്റെ ദോശ ഉണ്ടാക്കുകയാണ്. ഇക്ക ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അത് കറി വെക്കുകയും വേണം. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അടുപ്പത്ത് ദോശയും ഉണ്ടാക്കുന്നുണ്ട്, ഇപ്പുറത്ത് ഗ്യാസ് അടുപ്പിൽ ചിക്കൻ കറിയും വെക്കലാണ് കേട്ടോ. കുക്കറിൽ പെട്ടെന്ന് വെക്കണ ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇക്ക കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നപ്പോൾ ഞാനത് ശ്രദ്ധിച്ചില്ല. പിന്നെ എടുത്ത് വെക്കാൻ പറഞ്ഞപ്പോൾ ഇക്കാക്ക് അങ്ങോട്ട് ദേഷ്യം വന്നിട്ട് അടുക്കളയിൽ തന്നെ ചാക്കഴിച്ച് വേഗം കൊട്ടി വെച്ചു കേട്ടോ. എന്ത് കൊണ്ടുവന്നാലും അപ്പം തന്നെ എല്ലാം നോക്കി എണ്ണിപ്പെറുക്കി എടുത്ത് വെക്കണം, അല്ലെങ്കിൽ ആൾക്ക് ദേഷ്യം വരും. ആളവിടെ വേഗം കൊട്ടി വെച്ചിട്ട് പോയിട്ടാ. അപ്പം ഇനിയിപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കണം. എല്ലാം കുടുംബിനിയിൽ നിന്ന് കൊണ്ടുവന്നാണ്. പച്ചക്കറികളൊക്കെ എല്ലാം നല്ല വിലയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരെയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കൂട്ടാകണേ.